നമുക്കൊരു മുഖത്തിടുന്ന നല്ലൊരു ഫേസ് പാക്കാണ് ഞാനിപ്പോൾ കാണിക്കുന്നത്.
മുഖത്ത് മുഖത്ത് വെക്കണോ?
മുഖത്തോ കൈകളിലോ ഒക്കെ ഇടാം. നമുക്ക് വെയിലൊക്കെ അടിക്കുമ്പോൾ ചൂട്. നമ്മൾ പാല് കാച്ചിയ പാത്രമാണ്. നമ്മൾ പാല് കാച്ചിട്ട് സാധാരണ നമ്മൾ കഴുകിക്കളയില്ലേ, അത് കഴുകിക്കളയാതെ നമ്മൾ അതിൻ്റെ അടിക്കുള്ള പാടയും എല്ലാം കാണുമല്ലോ. അപ്പോൾ നമ്മൾ ഇതിനകത്തേക്ക് കുറച്ച് തൈര്, ഇത്തിരി മഞ്ഞൾപ്പൊടി, കുറച്ച് അരിപ്പൊടി, ഇത്രയും കൂടി ചേർത്ത് വെച്ചേക്കാണ്. ഇത് സൂപ്പർ ഒരു ഇതാണ്. കയ്യിലും മുഖത്തൊക്കെ നമുക്കിടാം. ഇങ്ങനെ തിരിച്ചു നമുക്കിതുപോലെ ഇച്ചിരി ഇങ്ങനെ എടുത്തിട്ട് നമ്മളിപ്പം കുഞ്ഞിൻ്റെ കയ്യിലാണ്, കുഞ്ഞുങ്ങൾക്ക് പോലും ഇതിടാം, ഒരു കുഴപ്പമില്ല.
കയ്യിൽ മതി, മുഖത്തില്ല.
ഇങ്ങനെ ഒന്ന് തേച്ച് കുറച്ച് നേരം രണ്ട് കൈമൊക്കെ ഇങ്ങനെ ഒന്ന് തേച്ച് അതുപോലെ നമ്മൾ മുഖത്ത് ഇങ്ങനെ അവളുടെ മുഖത്ത് തേക്കുന്നത്
മുഖത്ത് മുഖത്ത് മുഖത്താക്കണം, മുഖത്താക്കണം.
ഇങ്ങനെ ഒന്ന് തേച്ച് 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 നമ്മളൊന്ന് പിടിപ്പിച്ച് കൊടുത്തിട്ട് ഒന്ന് കഴുകി നോക്കുമ്പോൾ നമുക്കറിയാം അതിൻ്റെ ആ വ്യത്യാസം അറിയാം. ഇത് കൈ കഴുകാതിരിക്കുന്ന കൈയാണ്. ഇത് ഭയങ്കര നല്ല കളർ വെക്കുന്നതാണ്. കളർ വെക്കുകയും ചെയ്യും. നമ്മൾ വെയിലടിച്ചിട്ടുള്ള ആ ഒരു കരുവാളിപ്പ് ഒക്കെ ഇത് മാറാൻ നല്ലതാണ്. ഈ മഞ്ഞളും ഒക്കെ വെച്ച് നന്നായിട്ടൊന്ന് ഉണങ്ങുമ്പോൾ നമുക്കിത് ഒന്ന് കഴുകിക്കളയാം ഈ ഒരു വശം. എല്ലാവരും ഇങ്ങനെ ട്രൈ. നമുക്കൊരു ചിലവില്ലാത്ത കാര്യമാണ്. നമുക്ക് വീട്ടിൽ പാല് കാണും, തൈര് കാണും, അരിപ്പൊടി എന്തായാലും നമ്മുടെ ഇന്ന് ഇതുപോലെ മുഖത്തിട്ട് കഴിയുമ്പോൾ സ്ക്രബ് ചെയ്ത് ഒരു 5 മിനിറ്റ് ഒന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കുമ്പോൾ ഈ കരുവാളിപ്പൊക്കെ ഉണ്ടെങ്കിൽ അത് മാറി. അത് കഴിയുമ്പോൾ നമ്മൾ റോസ് വാട്ടർ വല്ലതും ഉണ്ടെങ്കിൽ അത് വെച്ചിട്ട് മുഖമൊന്ന് ഇച്ചിരി ഒന്ന് മുഖത്തിട്ട് കൊടുത്താൽ മതി. ഇത് കഴുകി കളഞ്ഞിട്ട് നമുക്ക് നന്നായി തേച്ച് പിടിപ്പിച്ചിട്ട് കഴുകി നോക്കാം. നമ്മൾ കൈയുടെ ഈ ഭാഗത്ത് നമുക്കിടാം, മുഖത്തും ഇടാം. കൈയൊക്കെ ഇച്ചിരി ഒന്ന് ഇതായി കരുവാളിച്ച് വരുമല്ലോ ചില സമയങ്ങളിൽ നമ്മൾ വെയിൽ കൊള്ളുമ്പോഴൊക്കെ. അപ്പോൾ നമുക്ക് കയ്യിലും ഇത് തേക്കാം, മുഖത്തും ഇത് തേക്കാം ഒന്ന്. എന്നിട്ട് നമുക്ക് റോസ് വാട്ടർ ഉണ്ടെങ്കിൽ മുകളിലൊന്ന് കഴുകി കൊടുത്താൽ മതി. രണ്ടും ഒന്ന് കഴുകിയേരെ, കൈ കഴുകിയിട്ട് പോയേ, കൈ ഒന്ന് അതുപോലെ കഴുകിയിട്ട്. അത്രയും നല്ല ഒരു ക്രീമാണ്. ഇതിൽ വേണമെങ്കിൽ നമുക്ക് അലോവേര ഇച്ചിരി ചേർക്കാം, ഇച്ചിരി തേൻ ചേർക്കാം. ഉണ്ട് ഒരു മഞ്ഞ നിറം, ഒരു മഞ്ഞളിൻ്റെ കളറാണ്. ഇനി കൊണ്ട് കൈ കൊണ്ട് വെക്ക്, കുറച്ചിട്ട് ഒന്ന് തുടച്ചിട്ട് വാ മോളെ. എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.
കൈ വേ എന്താ എൻ്റെ കൈ ആവാത്ത ഇതുണ്ട്. ആ വ്യത്യാസം കണ്ടില്ലേ? കുറച്ചുകൂടെ നല്ല ബെറ്ററായിട്ടുണ്ട് ഇവിടെ കണ്ടിട്ട് ഈ കൈയെക്കാട്ടി. മറ്റേ കൈ ഇങ്ങോട്ട് കാട്ടി, ഇപ്പുറത്തെ കൈ കാണിക്ക്, ഇപ്പുറത്തെ കൈ ഇങ്ങോട്ട് പുറത്തോട്ട് വെച്ചാൽ നമുക്ക് നല്ല ക്ലീനായി കിട്ടും. ഇതുപോലെ തന്നെയാണ് നമ്മൾ മുഖത്തായാലും ഇട്ട് കഴിഞ്ഞാൽ നല്ല അഴുക്കൊക്കെ പോയി. റോസ് വാട്ടർ ഉണ്ടെങ്കിൽ നമുക്കതും കൂടെ ഇച്ചിരി ഇട്ട് കൊടുത്താൽ മതി. അപ്പം നല്ല ഒരു മയവും വരും. ഈ കൈയെക്കാട്ടി ഈ കൈക്ക് നല്ല ഒരു ഇതായിട്ടുണ്ട്, കണ്ടില്ലേ? ഇങ്ങനെ അത് ഇതെല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നമ്മൾ വെയിലത്തൊക്കെ പോയിട്ട് നമ്മളെവിടെയെങ്കിലുമൊക്കെ പോയിട്ട് തിരിച്ച് വരുമ്പോൾ നമുക്ക് ഇതുപോലെ നമ്മുടെ പാൽപാത്രമൊക്കെ കാണുമല്ലോ. പാൽപാത്രം ഒരിക്കലും നമ്മൾ വെറുതെ കഴുകിക്കളയുക, അതങ്ങ് വെറുതെ മുഖത്ത് ആ പാലിൻ്റെ പാട മാത്രം മുഖത്ത് പുരട്ടിയാലും നമുക്ക് നല്ലതാണ്. ഇല്ലെങ്കിൽ നമ്മൾ ഇതുപോലെ ഇതിനകത്ത് ഇത്രയും സാധനങ്ങൾ ചേർത്ത് മിക്സ് ചെയ്തിട്ട് നമുക്കങ്ങ് പുരട്ടാം. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്യണേ. Thanks.